Marimayam.
ആ ആ അതെ അതെ.
മോളുടെ അവളുടെ വീടിന്റെ കാര്യത്തിന് വേണ്ടിട്ട് ഞാൻ ഇപ്പൊ കൊറേ ഞാൻ മെനക്കെടണേ. അപ്പൊ അത് സർക്കാരിന്റെ വക ഒരു നാല് ലക്ഷം ഉറുപ്പ്യ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ആ അപ്പൊ അതിന് നമ്മള് റേഷൻ കാർഡൊക്കെ കൊടുക്കണൊക്കെ കൊടുത്ത് ഏ അപ്പൊ അതിപ്പോഴും കിട്ടിയില്ല.
ആ ആ ആ ഒന്നും കിട്ടിയില്ലേ?
ഏ അതിപ്പോ നാല് സെന്റ് സ്ഥലം ഞാൻ ഇപ്പൊ എന്റെ മറ്റേ പറമ്പെന്ന് കുട്ടിക്കായിട്ട് പൈസ കൊടുത്ത്.
ആ ആ കിട്ടൂല കിട്ടൂല.
സ്ഥലം ഇല്ലാത്തവർക്ക് ഇത് കിട്ടൂല, സ്ഥലം വേണം. ഏ ഓ നയ്യാണ്. ആ അപ്പോ അങ്ങനെ ഈ നാല് ലക്ഷം ഉറുപ്യ നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ ഇനി പണി കുറവുണ്ട് എന്നാ പറഞ്ഞത്.
ആ ഉണ്ട്. ആ
ഏ ഇത് ബന്ധപ്പെട്ട ഇവിടെ ഇരിക്കാൻ പറ്റണില്ലല്ലോ ഹാലാക്ക്.
പറ്റില്ല ഹലാക്കുന്നു.
അപ്പൊ ഞാന് അതിനുള്ളൊരു ഇതൊക്കെ കൊടുത്തു. അപ്പോ ഇത് ഗഡുക്കളായിട്ട് അത്ര ഇത് കിട്ടുക.
അതെ, തറ കെട്ടിയാ പൈസ കിട്ടും.
ആ തറ കെട്ടാ, ഇനിയിപ്പോ തറ കെട്ടാൻ കഴിയണ്ടേ?
ആ അത് വേണം.
ഒരു അമ്പതിനായിരം എഴുപത്തയ്യായിരം ഉറുപ്പ്യ എന്താട്ടാ കിട്ടും.
ആ
അതുകൊണ്ട് തറയും കാര്യങ്ങളൊക്കെ പണിതിട്ട് ബാക്കി കായ്ക്ക് പിന്നെ ഇത് പണിത് കാണിച്ചു കൊടുക്കണം എന്നാ പറയണേ.
കാണിച്ചു കൊടുക്കണം.
എന്നാലും അത്ര അടുത്ത് തരാ.
അതെ കിട്ടും, അതെ കിട്ടും.
അങ്ങനെ തരുന്നൊക്കെ പറയുന്നുണ്ട്. കിട്ടച്ച വലിയ ഉപകാരം. ഞാനേ ഇവിടെ ഇരുന്നാ ശരിയാവില്ലക്കേ, ഊല വേഞ്ചിട്ട് വയ്യ. ഞാന് ആ എല്ലിന്റെ മുകളിൽ കുത്തിക്കറി നമ്മടെ എല്ലോണ്ട് പണിത മാതിരിയപ്പത്.
അതെ, ഇത് ഭയങ്കര വേദന.
അതെ അതെ അതെ.
എന്തായാലും ഉണ്ടാക്കി. എന്നാ പിന്നെ മനുഷ്യന്മാർക്ക് ഇരിക്കാൻ പാകത്തിൽ ഉണ്ടാക്കിയൂടെ ഇത് ഹലാക്ക്.
പൈസ.
പോയേ.
ആ
ആ
ഔ,
ധാരപ്പത്
എന്ത് പാവം ചെയ്തോടെ Raghavan ഇതിന്റെ മുകളിൽ കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടോ അനക്ക്?
എവിടെ?
എങ്ങനെ എങ്ങനെ നടു
ഞാൻ അവിടെ ചേച്ചിയുടെ ചായക്കടയിലുണ്ടായിരുന്നേ.
അല്ലേ?
ആ ആ എന്റെ സുഖത, ഞാൻ ഇപ്പൊ കുറച്ചേരം ഇരുന്നിട്ട് ഇതാ ഊര വേണിച്ചിട്ട് എണിച്ചാ ഞാൻ.
അപ്പൊ അവിടെ വന്നിരുന്നാ മതിയായിരുന്നില്ലേ?
ഏ
ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്നും ചെയ്യണതാണേ.
ഓരോ ചെയ്യുന്നത് എന്നതൊന്ന്.
ആ ഏ
ഇതിപ്പോ കണ്ടില്ലേ, നമ്മുടെ എം എൽ എ പാരിജാതന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് കെട്ടിയതാപ്പത്.
ഏത് ഇതോ
ആ
ആ
മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഇതിനോ?
ആ പിന്നെ ആ ഇതിനു
ആ
അല്ല സുഗത, അങ്ങനെ വെച്ചപ്പ സർക്കാർ നമുക്കൊരു വീട് വെക്കാൻ തരുന്ന ഫണ്ട് എത്ര വെച്ചണ്ട?
ആ
നാല് ലക്ഷം ഉറുപ്പ്യാണ്.
അതെ.
അതിലൊരു റൂമുണ്ട്, ഒരകണ്ട്, ഒരു അടക്കളുണ്ട്, ഒരു കോലായി ഉണ്ട്.
ആ ആ
ഏ ഒക്കെപ്പാടെ സാധനമൊക്കെ കൂടി വാർത്തും തരും.
സർക്കാർ അതിന് നാല് ലക്ഷം ഉറുപ്പ്യ തരുന്നു.
നാല് ലക്ഷം ഉറുപ്പ്യാണ് അതിന് തരിക. പിന്നെ ഇപ്പൊ ഈ നാല് ലക്ഷത്തിൽ കൂടെ ഇപ്പൊ ഈ തൊഴിലുറപ്പിന് പോണവർക്കൊരു മുപ്പത്തയ്യായിരം ഉറുപ്പ്യ വേറെയും കിട്ടും.
ആ ആ
എങ്ങനെ ആയാലും ഒരു മൂ നാല് മുപ്പത്തഞ്ചിനൊക്കെയാണ് ഇപ്പൊ ഈ വീട് പണിയണത്.
ആ കാശിനത് പണിയാന്ന് അവർക്കറിയാം.
ആ
അപ്പൊ പിന്നെ ഇതിന് മൂന്ന് ലക്ഷം ആയി എന്ന് പറഞ്ഞാൽ
ഈ എങ്ങനെ ഇതിപ്പോ എം എൽ എ ഫണ്ടാണെന്നാ പറയണത്? ജനങ്ങളുടെ പൈസ അല്ലേ?
അതിനിപ്പോ ഇത് മൂന്ന് ലക്ഷം കൊടുത്തിട്ടുണ്ടാവില്ല, പോക്കറ്റിലേക്കാ പോയിട്ടുണ്ടാവുള്ളേ.
ആ ആ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത എലക്ഷന് വരുമ്പോ പിടിക്ക, എന്നിട്ട് എം എൽ എയുടെ എല്ലാം ഊരിയിട്ട് ഇതേമാതിരി അങ്ങോട്ട് പണിയാ ബെസ്റ്റോ.
പണിയാ. അതെ,
ആ
എന്തായാലേ നമ്മുടെ എന്റെയൊക്കെ നല്ലപ്പം പ്രായമായിരുന്നുണ്ടല്ലോ, ഞാൻ ഞാൻ പ്രതികരിച്ചേനെ.
ആ ഇതൊന്നും അറിയണല്ലോ നമുക്ക്, ഇതിന് എത്ര ഉറുപ്പ്യ വരുന്നൊന്ന് അറിയണല്ലോ.
വെൽഡിങ് നടത്തുന്ന Moidu ഇല്ലേ?
Moidu ആ Moidu
ആ വെൽഡിങ് ആ കട.
ആ
മൊയ്തൂനറിയാം, മൊയ്തൂനറിയാം.
മൊയ്തുവിനറിയാം അതിന്റെ കണക്ക്.
നാളെ രാവിലെ ഒരു പത്ത് മണിക്ക് Raghavan അവനെ കൂട്ടിയിട്ടുണ്ട് വാ.
ആ ആയിക്കോട്ടെ.
ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്ന് നിൽക്കാം.
ഇതറിഞ്ഞിട്ട് നീ ഉമ്മ ഇരുന്നാ മതി.
അതെ അതെ.
അതേ, നമ്മുടെ കോമ്പാറ ജംഗ്ഷനിൽ പുതിയ ഹൈമാക്സ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തില്ലേ? ഞാനതിന്റെ പടം അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതെടുത്ത് എൻ്റെ പേജിലിട്ടിട്ട് നമ്മുടെ സൈബർ പിള്ളേരെ കൊണ്ട് ഒരുപാട് കമന്റ് അതിൽ ചെയ്യിക്കണം. അതെന്തിനാ ഞാൻ പറഞ്ഞു തരണത്? Parijathan M L A ഈ മണ്ഡലത്തിന്റെ ഐശ്വര്യം, ഇങ്ങനെ ഒരു എം എൽ എ കിട്ടിയത് നമ്മുടെ ഭാഗ്യം. ഹൈമാക്സ് ലൈറ്റ് അനുവദിച്ച പാരിജാതൻ എം എൽ എക്ക് അഭിവാദ്യങ്ങൾ, നൂറ് നൂറ് പൂച്ചെണ്ടുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി വിട്. നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, അത് ജനങ്ങളിലെത്തണ്ടേ. ഇനിയും ഒരുപാട് ഫണ്ടുകളുണ്ട്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, നിങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യിക്കാം. അതിന്റെ പെർസെൻറ്റേജ് ഇവിടെ എത്തിയാൽ മതി. പിന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്പർ കാണിച്ചെങ്കിലല്ലേ നമ്മളിവിടെ എം എൽ എ ആയിരുന്നു എന്നുള്ളൊരു തെളിവുണ്ടാവുള്ളൂ. എഴുതി വെക്കണം. എന്ത് ചെറിയ കാര്യം ചെയ്താലും വലിയ ബോർഡ് എഴുതി വെക്കണം. ആ ഇപ്പൊ ഹൈമാക്സ് ലൈറ്റും വെച്ചത് നന്നായിട്ടുണ്ട്. പിന്നെ പൈസയുടെ കാര്യമൊന്നും അത്രയും വലിപ്പത്തിൽ എഴുതേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ വെറുതെ ആളുകളെ അറിയിപ്പിച്ച് ഒരു ചർച്ചയാക്കാന്നല്ലാതെ. ശരിയപ്പ കേട്ടാ. ആ ഇവിടെ വന്ന് വാങ്ങിക്കോ, ഞാനിവിടെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.
സാറേ, അതെ, നമ്മളിപ്പോ പഞ്ചായത്തിന് റോ മറ്റേ ബസ് സ്റ്റോപ്പ് പാസ്സാക്കിയല്ല.
ആ
ആ ബസ് സ്റ്റോപ്പ് പാസ്സാക്കിയോണ്ട് ബാക്കിയുള്ള പഞ്ചായത്തുകാർ ഒന്നാകെ വരെയെന്ന് നമുക്കും ബസ് സ്റ്റോപ്പ് പോകണം, ബസ് സ്റ്റോപ്പ് പോകണം.
ബസ് സ്റ്റോപ്പ് നമുക്ക് അനുവദിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്.
എന്ത്?
ബസ് സ്റ്റോപ്പും ആ സ്ഥലത്തിന്റെ പേരില്ലേലും എൻ്റെ പേര് വലുതായിട്ട് എഴുതി വെക്കണം. അത് വേണം.
പക്ഷെ അടങ്കൽ തുക കൂടുതലാന്ന് പറഞ്ഞിട്ട് രണ്ടു മൂന്നാൾ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്.
അതിനൊരു പണി ചെയ്താ പോരെ? ഇവിടുത്തെ പ്രവർത്തകരെ വിട്ടിട്ട് നമ്മുടെ പഴയ പോസ്റ്ററൊക്കെ ഇരിപ്പില്ലേ ഇവിടെ, എന്തെങ്കിലും വാഹനജാഥ ധർണയുടെ പോസ്റ്റർ ആ പൈസ കാണിച്ചതിനോട് ഒട്ടിച്ചു വെക്ക്.
ആ
ഒരു പോസ്റ്റർ അവിടെ ഇരുന്നാൽ പിന്നെ ആളുകൾ അത് കൊണ്ടുവന്ന് കുറെ ഒട്ടിച്ചോളൂ, അതങ്ങോട്ട് പോവും.
അപ്പൊ ഇത് ഒട്ടിച്ചു കഴിഞ്ഞാ ആ പൈസ കാണുമല്ലോ.
പൈസ കാണണ്ട, എൻ്റെ പേര് മാത്രം കണ്ടാ മതി.
അത്രേ വേണ്ടൂ.
മതി. ഇനി ഇതൊക്കെ എന്ന് പഠിക്കാനാണ് നിങ്ങൾ?
ആ അത് ശരിയാണ്. ഞാൻ ചോദിക്കാം സാറേ, നമ്മളിപ്പം കോട്ടിക്കുളന്ന് കുപ്പേര വരെയുള്ള സ്ഥലമുണ്ടല്ലോ റോഡ്, നമ്മൾ ആ ഭാഗത്ത് പോകണ്ട ഇപ്പം.
ആ ആ ഹൈവേ ആയി അത്.
ഞാൻ മിനിയാന്ന് അതിലേ പോകുമ്പോൾ ഭയങ്കര സന്തോഷം ജനങ്ങൾക്ക്, എം എൽ എ ഇറങ്ങുന്ന റോഡ്.
അതെനിക്ക് ഒരുപാട് അഭിനന്ദനം കിട്ടി.
ആ
പക്ഷെ അത് നമ്മുടെ റോഡല്ല, അത് അത് എം പി ഫണ്ടിൽ നിന്ന് ചെയ്തതാണ്, അയാൾ ചെയ്തതാണത്.
ഏ എം എൽ എ പ്രാദേശികം കൊണ്ടല്ലേ, എന്നാ അവർക്കറിയില്ല അത്.
അല്ല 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 അല്ല, ആ ആളുകൾ മുഴുവനും ഞാൻ ചെയ്താന്നാണ്.
ഞാൻ പോയി പറയാം നമ്മളതല്ലാന്ന്.
വേണ്ട, അങ്ങനെ പറയാൻ നിൽക്കണ്ട.
ഓ പറയണ്ടേ? ആ
നമ്മൾ ചെയ്തതിൽ അയാൾക്കും പേര് കിട്ടണ്ട, അയാൾ ചെയ്ത വലിയ വലിയവർക്ക് എനിക്കും പേര് കിട്ടണ്ട്.
അതെ അതെ,
അതിപ്പോ അത് വ്യക്തത കൊടുക്കണ്ട.
അതെന്തായാലും നല്ല കാര്യമായി.
ആ അതേ, ആ എം പി ഫണ്ടിന്നേ, ആ എം പി ഫണ്ടിലോട്ട് നിർദ്ദേശിക്കാനുള്ള ആ ഒരു ഫയലില്ലേ, അത് എടുക്കത്.
ആ ആ ഏ സാറേ, ആ ഉണ്ട് ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് സാറേ, നമുക്കൊരു ചെറിയൊരു സംശയമുണ്ട്.
ആ
സാറേ സാറേ
എന്ത്
അല്ല സാറേ, പഠിക്കുമ്പോഴേ ഇല്ലൊരു സംശയമാണ്.
എന്താണ്?
അഞ്ചെട്ട് കൊല്ലം സ്കൂളിൽ പഠിച്ചു, ഞാൻ ഉപേക്ഷിച്ച് രാഷ്ട്രീയം പഠിച്ചല്ലോ. പിന്നെ ഇതിപ്പം ഒന്ന് രണ്ടോ സമയത്ത് എനിക്ക് ഇങ്ങനെ മനസ്സിൽ തേട്ടി വരുന്നു. നമ്മുടെ രാജ്യം ഇന്ത്യ മുകളിൽ തന്നെ ഒരു കുഴപ്പമില്ല. എന്താ കൊണ്ടാ മുകളില് നിങ്ങൾ ആലോചിച്ചൊക്കെ ഇതിൻ്റെ ഞാൻ നേരത്തെ നോക്കും, ന്യൂസിലാൻഡ് അടിയിലിതാ എടുത്തു താഴേക്ക് വീണൂലേ വെള്ളത്തിലേക്ക്, എങ്ങനെ പിടിച്ചിരിക്കും സാറേ ഇതാ?
ഇല്ല ഇല്ല, ജാതി മെനകെട്ടവന്മാര് കൂടെ ഉള്ളതുകൊണ്ടാണ് മനുഷ്യന്റെ പേര് പോണത്.
ഐ, നീ എന്തിനാടാ ഇങ്ങനെ നിക്കണ? അവിടെ ഇരിക്കേ, അവര് വരണ്ടേ? നേരെ എത്ര വെച്ചിട്ടാ?
എങ്ങനെ ഇരിക്കണതിന്റെ മുകളില് അന്റെ ഇരിപ്പന്നെ കാണുമ്പോ ഇത് വീഴാണ്ടിരിക്കാൻ പിടിച്ചിരിക്കണ മാതിരിയൊക്കെ തോന്നണം.
എടാ ചങ്ങാതി, ഇതിപ്പോ ഈ എം എൽ എയുടെ ഫണ്ട് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഒരു സാധനം പണിയുമ്പോ ഇതിങ്ങനെ ഈ ഇങ്ങനെ പൈപ്പ് വെച്ച നേരം ഇതിനൊരു തകിട അടിച്ചും അതിന്റെ മുകളിൽ സുഖമായിട്ടിരുന്നൂടെ?
അപ്പൊ ആൾക്കാർ വന്നിരിക്കൂലേ?
ഇപ്പൊ കാലിലാണി കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. ഊര വലിച്ചിട്ട് വയ്യപ്പോ.
അന്റെ കാലിൽ ആണിയുണ്ട്, ആ ആണിയും കൂടി ഈ കാലുമല്ല. അതപ്പ ഞാൻ ഇരിക്കാത്തത്. ഏ ആ വന്നാ വാ വാ.
എന്താ Raghavan, എത്ര നേരായി ഇത്?
ഇയാള് അവിടെ പണിയിലായിപ്പോയി.
ഇത് എവിടുന്നപ്പ കിട്ടി മൊയ്തൂനെ?
ഞാനവിടെ ഒരു പണിയില്ല, പണി കഴിഞ്ഞിട്ട് വരണ്ടേ?
ഏ
ഏ ഞാനവിടെ ആ ഹംസക്കാന്റെ പീടിയന്റെ പണിയുണ്ടേ, നീ ആഴ്ചയിൽ പോന്നാ.
മൊയ്തൂനെ എവിടുന്ന്? ആ അത് ശരി. ആ ആ
ഇതെന്താ പരിപാടി ഇത്?
ഇതാ പറഞ്ഞു കൊടുക്ക്.
ഇതിപ്പോ ഇത് കണ്ടില്ലേ മൊയ്തോ?
ആ കണ്ട്.
ഇതിപ്പോ ഒരു വെയിറ്റിംഗ് ഷെഡാണ്. അതായത് ആൾക്കാർ മഴയും വെയിലും കൊള്ളാണ്ടേ ബസ് കാത്തു നിൽക്കാനുള്ളതാ അപ്പത്.
ആ ഇതിനകത്ത് മഴയൊക്കെ കൊള്ളുമല്ലോ.
എം എൽ എ പാരിജാതന്റെ വകയാണിത്. മൂന്ന് ലക്ഷം.
ഏ എന്താ ഇജ്ജ് പറഞ്ഞേ? പാരിജാതം എം എൽ എയുടെ വക എങ്ങനെയാവണ്?
ഏ
ഇത് മനുഷ്യരെ ജനങ്ങളെ അടച്ച നികുതി കായ് എടുത്തിട്ടാണ് എം എൽ എ ഈ ഫണ്ട് കൊടുക്കണം, അല്ലാണ്ട് എം എൽ എയുടെ ശമ്പളത്തിന്നല്ല.
അല്ല ഞാൻ ഇപ്പൊ എന്നാ വേണ്ടി ആവുക?
ഇതിന്റെ എസ്റ്റിമേറ്റ് ഒന്ന് എടുക്കണം.
ഇന്ത്യ ആ അങ്ങോട്ട് മാറിക്കും നിങ്ങൾ.
ആ എന്താ കാട്ടണേ? ആമ തൂങ്ങിയപ്പോ ഉള്ളും കൂടി പോവിപ്പോ. ആ എന്താ സംഗതി? സ്വർണ്ണൊന്നല്ല, ഇരുമ്പന്നെ.
അല്ലതേ, ഏത് ഇരുമ്പാണെന്ന് നോക്കൂ, സ്ട്രോങ് ഉള്ളതാണോ, അതിന്റെ
വരുമ്പോ ആ
ആ
വില കണക്കാക്കണ്ടേ? ആ മണ്ട മുട്ടണ്ട, അതില് തലടിക്കണ്ട.
എത്ര ഇതാ ഇപ്പൊ എത്ര അളവിന്റെ എനിക്കിപ്പോ ഇങ്ങനെ നോക്കിയാ മനസ്സിലാവില്ല അല്ലേ?
ആക്കെ ഞാൻ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
ആ അതിവിടെ ഇതിന്റെ
അത് അത് പിടിച്ചിട്ടാണ്.
ആ
ഇത് പിടിക്കും, ഇത് പിടിക്കും. ഞാൻ പറയണ അതിനകത്ത് എഴുതിയിട്ടോ.
ആ ആ അത് എഴുതിക്കാണോ കേട്ടോ.
ആ പിടിച്ചോടി. ആ അത്ര എഴുപത്തെട്ട് എഴുപത്തെട്ട്
എഴുപത്തെട്ട്. ആ എത്ര ഉണ്ടോ? ഒരടിയല്ലേ ഉള്ളൂ അത്?
ആ പന്ത്രണ്ട് പന്ത്രണ്ട്.
എന്താ ഒരടിയിൽ മൂന്ന് കമ്പി വെച്ചാവുമ്പോ ഇരുത്തുക ആൾക്കാരനെ.
ഇങ്ങോട്ട് വരൂ, ഒരാളിങ്ങോട്ട് വരും. ഇങ്ങനെ നിന്നാണെങ്കിൽ നിങ്ങളവിടെ നിൽക്കി, നിങ്ങളെ എഴുതിയാ മതി.
ആ ഒന്നങ്ങനെ പിടിച്ചോ. ഏ
നിങ്ങൾ ഇതൊന്ന് പിടിക്കും മനുഷ്യ.
ഞാനാ പിടിക്കണ്ട്.
ആ വേണ്ട, അവന്റെ കാല് മാണിയാണ്. ഞാൻ പിടിക്കണോ?
ആ പിടിക്കും.
ആ
പതിനാറ് പതിനാറ് കോയക്കാ, ഇതിന് മൂന്ന് ലക്ഷം ഒന്നും വരില്ല കേട്ടോ.
ആ ആ പിന്നെ എത്ര വരും?
ഇതിപ്പോ ഭംഗിയിൽ എന്റെ ഭാവനയിൽ ചെയ്യണമെങ്കിൽ ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് ചെയ്തരാം.
എത്ര?
ഒന്നര ലക്ഷം.
ആര്
ഒന്നര വരുമോ?
ആ ഒന്നര വരില്ലേ? പിന്നെ പിന്നെ കമ്പി വേണ്ട, എത്രയും കമ്പി വേണ്ടേ, ആസ്പെറ്റോസ് വേണ്ടേ, വെൽഡ് ചെയ്യണ്ടേ, രണ്ടു ദിവസം പണിയില്ലേ?
നീ ചെയ്യാണെങ്കിൽ ഒന്നര ഉറുപ്പ്യ വരും.
അത് ശരി. ആ അപ്പൊ ഈ ഗവൺമെന്റ് എഞ്ചിനീയറിനെറ്റി മേലുള്ള ഇപ്പൊ ഇജ്ജ് പറയണ ഇതിപ്പോ മൂന്ന് ലക്ഷം ഉറുപ്യ അവര് ഗവൺമെന്റിന്റെ പണിയാവുമ്പോ എന്ന് വിചാരിക്കാം.
ആ അല്ല ഒന്നര ഇങ്ങക്ക് ഇപ്പൊ എവിടെ പണിയുണ്ട് അവര്?
പനക്കന്നെ ഒന്നര വേണോ? പണിയാനല്ലടോ ചങ്ങായി, അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കാനല്ലേ ഇപ്പൊ എന്നോട് വരാൻ പറഞ്ഞേ.
അറിയാനാണ്.
അപ്പൊ പണിയാനല്ല എന്നെ വിളിച്ച്
അല്ലെന്ന് ഇത് മൂന്ന് ലക്ഷം തന്നെ.
ഏയ്
പണിയാനല്ല,
ആ മൂന്ന് ലക്ഷം തന്നെ ഇപ്പൊ എഴുതി.
അത് നിങ്ങളോട് പറഞ്ഞില്ലയോ?
അത് പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങളെ പോലത്തെ ആളല്ലേ ഇതാ കണക്കാക്കാൻ പറ്റുള്ളൂ.
ഈ എസ്റ്റിമേറ്റ് ഒക്കെ നോക്കാൻ ആരെങ്കിലും വിളിച്ചാൽ പോരെ, തിരക്കിൽ ഇതിനെ വിളിക്കേണ്ട കാര്യമുണ്ടോ?
എന്റെ Moidu ഇത് പണി അറിയണ ആളെന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ.
അതെന്നെ പറഞ്ഞ പന്നെ പോലുള്ള അടുത്തത് പറയണ്ട്.
ഒന്നര ലക്ഷം ഉറുപ്പ്യ എന്നാ പറഞ്ഞത്.
അല്ല ഒന്നര ഇതിപ്പോ എസ്റ്റിമേറ്റ് അറിഞ്ഞാൽ മതി നിങ്ങൾക്ക്.
ആ
അത് മതി.
ഒരു അറുപത് റുപ്യ ഉണ്ട് ചെയ്യാ.
അറുപതോ?
ആ
അപ്പൊ ഈ ഒന്നര പറഞ്ഞായി.
അതിന്റെ പൈസയാണ്.
ആ അതാണ്. ഓൻ പണിയെടുക്കുകയാണെങ്കിൽ കമ്മീഷൻ അടക്കാണ് ഇപ്പൊ ഇത് പറഞ്ഞത്.
അത് ശരി. ഈ പണി വെച്ചാ ഒന്നര ഉറുപ്യ വരും, വേറെ ആരെങ്കിലും വെച്ചാ അറുപത്.
ആ വേറെ ആരെങ്കിലും വെച്ചാലേ ശരി.
അപ്പൊ അറുപത് ഉറുപ്യ അതിനല്ലോ ഇത് പണിയണെങ്കിൽ അറുപത് ഉറുപ്യ.
ഈ അറുപത് ഉറുപ്പ്യയുടെ സാധനത്തിനാണ് ഇപ്പൊ മൂന്ന് ലക്ഷം ഉറുപ്പ്യ ചെലവായി എഴുതിയിരിക്കുന്നത്.
ആ അത് അതങ്ങനെയാണ്.
സർക്കാരിന്റെ അല്ലേ
പക്ഷെ എന്തൊരു കഷ്ടാല ഇതിപ്പോ. ആരപ്പ ഈ മൂന്ന് ലക്ഷം ഉറുപ്പ്യക്ക് ഇത് പണിതുണ്ടാവുക?
എഞ്ചിനീയർ?
ഇതിലും എഞ്ചിനീയറാ.
പിന്നെ എഞ്ചിനീയർ വേണ്ടേ? ഇത് എം എൽ എന്റെ ഫണ്ടാണല്ലോ സംഭവം.
ആ ആ
ആ
അത് കളക്ടറായിട്ട് അനുവദിക്കൂ. പിന്നെ നമ്മളെ പഞ്ചായത്തിലെ നമ്മളെ മറ്റേ എഞ്ചിനീയറല്ലേ മണ്ടോതിരി മേഡല്ലേ,
ആ
ആ അത് ശരി.
മണ്ടോതിരിയാണല്ലോ ഇത് ചെയ്യണത്. ആ ഓരാണ് പണിയേൽപ്പിക്കണേ.
ആ ആ ആ ആ ആ അപ്പൊ ഈ അറുപത് ഉറുപ്പ്യക്ക് രണ്ടേ നാപ്പത് കൂട്ടി വെച്ചേക്കല്ലേ ശരിക്കും പോയതോ?
ആ അതേക്കോ.
നിങ്ങൾക്കൊക്കെ ഇതിന്റെ കണക്ക് ശരിക്കും അറിയണല്ലേ?
ആ
അപ്പൊ ഒന്ന് പോയി ചോദിച്ചോ കള്ള ഈ ഞങ്ങൾ അല്ല.
എന്തിനെന്ന് ഞമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചെറിയ ചെറിയ പണിയിടുന്ന പിന്നെ നമ്മളവിടെ പോയിട്ട് തൊള്ള കൈയിടണോ?
അപ്പൊ ആ അപ്പൊ ഇയ്യൊക്കെ
എടാ നമ്മുടെ സർക്കാരിന്റെ പൈസ അല്ലേ ഇത്? ഇതിങ്ങനെ നേതാക്കന്മാരും ആൾക്കാരും കട്ട് തിന്നുമ്പോ ഒന്ന് ചോദിച്ചൂടെ, പ്രതികരിച്ചൂടെ? ഈ കുടിയിലേക്ക് കാലം നീട്ടറിയാൻ ഞങ്ങൾ വേണോ അത് പ്രതികരിക്കാൻ?
അല്ല നിങ്ങൾ ചോ ഞാൻ പണിയൊക്കെ എടുത്ത് നടക്കണ ആളല്ലേ, എനിക്ക് എപ്പോഴെങ്കിലും ഒരു പണി കിട്ടണ നടന്നാ. ആ
എന്തേലും ഈ ഇപ്പൊ സംഗതി പറഞ്ഞു തന്നല്ലോ, അതന്നെ വലിയ ഗുണായി.
ആ പിന്നെ
പോയപ്പം
ആ
ഒരു ഇരുന്നൂറ്റമ്പത് റുപ്യ കടിക്ക്.
എന്താ ഇനി ഞങ്ങക്ക് പണിയണ്ട പണിയണ്ട.
അല്ല പണിയാനല്ല, ഞാൻ ഇപ്പൊ എസ്റ്റിമേറ്റ് എടുത്തന്നില്ലേ.
ആ അതിനെന്തേ?
ആ ആ അത് വെറുതെ ആയിട്ട് എടുക്കല. അവിടെ പണിയെടുത്ത നാസറിന്റെ പീടിയിൽ പണിയെടുത്തോണ്ടിരിക്ക, അവിടെ ഈ മനുഷ്യൻ വന്ന് എന്നെ വിളിച്ചേ.
അപ്പൊ നാസർ കായി ഇല്ല എനിക്ക്.
നാസർ കായറിന് അവിടെ പണിയെടുക്കണ, അവിടെ ഇപ്പൊ ഈ പണിയെടുത്തതിന് ആരായിരുന്നു എനിക്ക്?
ആയിക്കോട്ടെ, എത്ര കായ് നശിച്ച് നാറാണക്കല്ല് കുത്തി പോണ്.
ആ
എനിക്കുള്ള കായല്ലേ വേണ്ടോ?
ആകെ കഷ്ടട്ടോ മൊയ്താൻ.
ഇതാ അതെ, ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ അങ്ങോട്ട് തരൂ.
എന്ത് കഷ്ടം,
ഇതാ ഇത് വെച്ചാളി.
അത് മതി.
നീ അമ്പത് ഉറുപ്പ്യുള്ള ഞങ്ങക്ക് ചായ കുടിക്കാനുള്ള. ആ അതുകൊണ്ട് അതുകൊണ്ടാണ്ട് തൃപ്തിപ്പെട്ടാളി.
ബാക്കി ഇതിന്റെ മൂന്ന് ലക്ഷത്തിന്റെ രണ്ടായിരത്തി നാനൂറ് അവിടെ അവിടെ പോയി ഉള്ളടന്ന് മേടിച്ചോളി.
പ്രതികരിക്കണം.
പ്രതികരിച്ചോളി, ഇന്നെ കൂട്ടണ്ട, ഞാൻ എന്റെ പണിയെടുക്കട്ടെ പോയിട്ട്.
ഇത് പോയിക്കോടാ, എനിക്കെന്താ കായ് കിട്ടിയില്ലേ?
ഒരു വിളി വിളിച്ചാണ് ഇരുന്നൂറ് റുപ്യ.
അനക്ക് കായ് കിട്ടിയില്ലേ?
ആ കായ് കിട്ടിയില്ല, ഇരുന്നൂറ്റി അമ്പത് റുപ്യ എന്തിനാ കായ് കിട്ടിയില്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറന്നല്ലേ പറഞ്ഞത്.
ഇത് പോയിക്കോ. വെറുതെ നിക്കണ എനിക്ക് ഇവിടെ വിളിച്ച് ഇരുന്നൂറ് ഉറുപ്പ്യ അങ്ങോട്ട് തന്നാലും ആവോ അനക്ക് അന്ത്യോളം വെറുതെ
അവിടെ അത്രയും തിരക്ക് പണിയെടുക്കുമ്പോഴാണ് ഒലക്കമല്ലേ.
അതെ,
ഇത് നാനൂറ്.
കിട്ടില്ലേ ഇരുന്നൂറ് ഉറുപ്പ്യ?
ഇവനെ പോലുള്ള ആൾക്കാരിലെ ഈ നാട്ടിലെ ഈ നാട് നേരാവില്ല കേട്ടോ.
ഈ ജാതി സാധനങ്ങൾ മൂത്ത് മൂത്ത് വലുതായിട്ടാണ് ഇതേപോലത്തെ പണി എടുത്തിട്ട് എഞ്ചിനീയർമാരായി കായ് മേടിക്കണതേ. മനസ്സിലായ?
അല്ലപ്പ അവനിപ്പോ പത്തിരുന്നൂറ് റുപ്യ എടുത്തിട്ട് ഇപ്പൊ ഇതിന്റെ യഥാർത്ഥ കാശ് അറിഞ്ഞിട്ട് ഇനിയിപ്പോ എന്താ കാര്യം?
ആ
ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണ്?
അടുത്ത പരിപാടി എന്താ വെച്ചാ ഈ കായ് കണ്ട കായ് ഇതിന് മേടിച്ചിട്ടുള്ള സിവിൽ എഞ്ചിനീയർ ആരാച്ചാ അവരെ പിടിക്കുക.
അതിനിപ്പോ ഇന്ന് നാളെ പഞ്ചായത്ത് ഒഴിവല്ലേ, എങ്ങനെ പോയി കാണാൻ പറ്റുക?
പഞ്ചായത്തിലേക്ക് പോകണ്ടോ അവരുടെ കുടിയിലേക്ക് പോകണം. ആ പറ്റൂലേ?
ഈ മണ്ഡോദര വീട്ടിലേക്കോ?
ആ ഇപ്പൊ ചെയ്യേണ്ട പണി ഇപ്പൊ തന്നെ ചെയ്യേണ്ട Sugathan.
അല്ല ഇപ്പൊ തന്നെ പോണോ? Marimayam.